മലവെള്ളപ്പാച്ചിലിൽ റോഡുകൾ തകർന്നു. നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. വീടുകളും കെട്ടിടങ്ങളും തകർന്നു വീണു. ദേശീയപാതകൾ ഒറ്റപ്പെട്ടു. നിരവധി സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലായി. മണാലിയിലാണ് മഴ ദുരന്തം വിതച്ചുകൊണ്ടിരിക്കുന്നത്. ബിയാസ് നദിയിലെ ശക്തമായ ഒഴുക്കിൽ മണാലിയിലെ ബഹുനില കെട്ടിടവും നാല് കടകളും തകർന്നൊഴുകി. മണാലി ലേ ഹൈവേ പലയിടത്തും തകർന്നു. നൂറുകണക്കിന് താമസക്കാർ പല സ്ഥലങ്ങളിലും വൈദ്യുതിയും കണക്ടിവിറ്റിയും ഇല്ലാതെ കുടുങ്ങിക്കിടക്കുന്നു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ലേ മണാലി ഹൈവേ തുറക്കുന്നതല്ല എന്നും റിപ്പോർട്ടുകൾ. കുളുവിനും മണാലിക്കുമിടയിലുള്ള ഹൈവേയുടെ ഭാഗങ്ങളും വെള്ളത്തിനടിയിലാണ്. News desk, Malayalam television.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് I L T S ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.